പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള നാം നാഷണൽ ആയുഷ് മിഷൻ റിക്രൂട്ട്മെൻറ്റ് 2025. National Ayush Mission multipurpose health worker job ഒഴിവുകൾ നികത്തുന്നതിന് സംബന്ധിച്ച തൊഴിൽ അറിയിപ്പ് പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓഫ്ലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. വാക്കിൻ ഇന്റർവ്യൂ ആണ്. നാഷണൽ ആയുഷ് മിഷൻ തിരുവനന്തപുരം ജില്ലയിൽ നടപ്പാക്കി വരുന്ന വിവിധ പദ്ധതികളിലേക്ക് ചുവടെ പറയുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. തസ്തിക മൾട്ടിപർപ്പസ് വർക്കർ. യോഗ്യത higher secondary pass, computer skills, MS Office. ഉയർന്ന പ്രായപരിധി 40 വയസ്സ്. ഇന്റർവ്യൂ തീയതി സമയം 5/3/2025 10 മണി. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 22/2/2025. ഇന്റർവ്യൂ നടത്തുന്ന സ്ഥലം DPMSU, National Ayush Mission, fifth floor, Arogya Bhavan building, Thiruvananthapuram. ശമ്പളം 10,500. മേൽപ്പറഞ്ഞ തസ്തികയിലേക്കുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷകൾ തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യഭവൻ ബിൽഡിംഗ് ഫിഫ്ത്ത് ഫ്ലോറിൽ പ്രവർത്തിപ്പിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖേനയോ നിശ്ചിത തീയതിക്കുള്ളിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി www.nam.kerala.gov.in സന്ദർശിക്കുക. ഇന്റർവ്യൂവിൻ്റെ തീയതിയും സമയവും ഇതോടൊപ്പം അറിയിക്കുന്നതിനാൽ ഈ ഓഫീസിൽ നിന്നും പ്രത്യേകം അറിയിപ്പുകളിൽ നൽകുന്നതല്ല. അപേക്ഷകർ ഇന്റർവ്യൂ ദിവസം നേരിട്ട് ഹാജരാകേണ്ടതാണ്. എഴുത്ത് പരീക്ഷ പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് ഡോക്ടർ സജി PR, ജില്ലാ programme manager, National Ayush Mission, Thiruvananthapuram. National Ayush Mission കേരളയുടെ ആപ്ലിക്കേഷൻ പ്രൊഫൈലാണത്. ഈ ഫോർമാറ്റിൽ തന്നെ വേണം പൂരിപ്പിച്ച് അയക്കാനായിട്ട്. ഇത് സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ചെയ്തെടുത്തിട്ട് പൂരിപ്പിക്കുക. Post of applied for multipurpose health worker. പേര് ക്യാപിറ്റൽ ലെറ്റേഴ്സിൽ, name of father or husband or guardian, sex, age and date of birth, residential address, address for communication, phone number, mobile number, email ID, marital status, educational qualification, institution and university, year of passing, experience, name of institution, job title, period, number of years.
Declaration: the above mentioned facts are true and fair to the best of knowledge and belief. Place, date, name, signature. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുത്ത് പ്രിൻ്റ് ചെയ്ത് പൂരിപ്പിച്ച് അപേക്ഷ അവിടെ നേരിൽ കൊണ്ട് ചെല്ലുകയോ അല്ലെങ്കിൽ പോസ്റ്റ് വഴി അയക്കുകയോ. പോസ്റ്റ് വഴി അയച്ച് കിട്ടാനുള്ള സമയപരിധി നോക്കിയിട്ട് വേണം പോസ്റ്റ് വഴി അയക്കാൻ. ഇല്ല എങ്കിൽ നേരിട്ട് കൊണ്ടു ചെല്ലുകയാണ് ഏറ്റവും ബെറ്റർ. പ്രധാന തീയതികളൊന്നും കൂടിയും പറയാം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി 17, 27ആണ്, 27. വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. 5-ാം തീയതിയാണ്, മാർച്ച് 5-ാം തീയതിയാണ് വാക്കിൻ ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ ജോലി കിട്ടുന്നത് നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇത് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.